ജയ് ഹിന്ദ്. PV അൻവറിന് പറ്റിയ അക്കിടി. PV അൻവറിന് പറ്റിയ അക്കിടി. സാധാരണഗതിയിൽ ആർക്കെങ്കിലും അക്കിടി പറ്റിയെന്ന് പറയുമ്പോൾ അത് കേൾക്കുവാൻ, കേട്ട് സ്വകാര്യമായിട്ടെങ്കിലും അല്പമൊന്ന് സന്തോഷിക്കുവാനുള്ള പ്രവണത ചില ആളുകളുടെയെങ്കിലും മനസ്സിലുണ്ടായിരിക്കും എന്നതാണ് അനുഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു ദുഷിച്ച സ്വഭാവം എനിക്കുണ്ട്. എത്ര ശ്രമിച്ചിട്ടും അതിനെ അതിജീവിക്കുവാൻ വേണ്ടതുപോലെ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ തിരുത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് സത്യസന്ധമായി ഞാൻ അവകാശപ്പെടുകയാണ്. ഏതായാലും സാർവലൗകികമായ മനുഷ്യ സ്വഭാവത്തിലെ സാർവലൗകികമായ ഒരു ഘടകമാണ്, ഒരു വാസനയാണ് ആർക്കെങ്കിലും അക്കിടി പറ്റിയാൽ അതിലല്പം ഒരു ഊറിയ സന്തോഷം, സന്തോഷമല്ലെങ്കിൽ ഒരു ചെറിയ താല്പര്യം, താല്പര്യമില്ലെങ്കിൽ ഒരു നേരിയ ജിജ്ഞാസ. അത് അത്ര മോശമായ കാര്യമൊന്നുമല്ല, അത് മനുഷ്യ സഹജമാണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായി ധാർമ്മികമായി വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇത് രാഷ്ട്രീയ സ്വഭാവമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ രാഷ്ട്രീയത്തിൽ മാത്രം ഉറച്ചു നിൽക്കട്ടെ. അപ്പോൾ അൻവറിന് പറ്റിയ അക്കിടി എന്താണെന്ന് അൻവർ തന്നെ പറഞ്ഞതുകൊണ്ടാണ് വലിയ മടിയും പേടിയുമില്ലാതെ ഞാൻ അതിനെപ്പറ്റി ഈ വീഡിയോയിൽ കൂടെ പ്രതികരിക്കുന്നത്. നിങ്ങളുടെ എവിടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. പക്ഷേ ആ അക്കിടി എൻ്റെ മനസ്സിൽ ഉയർത്തുന്ന ചിന്തകൾ, അതാണ് എനിക്ക് മുഖ്യമായും നിങ്ങളോട് പങ്കിടാൻ. എന്താണ് അദ്ദേഹത്തിനെ പറ്റി അക്കിടി? നമുക്കറിയാം, അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയിലായിരിക്കുമ്പോൾ ഏതാണ്ട് പിണറായി വിജയനോട് വളരെ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നപ്പോൾ പിണറായി വിജയനെ തൻ്റെ രാഷ്ട്രീയ പിതാവായി കണ്ട് ആദരിച്ച് വന്ന കാലഘട്ടത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന കന്നന്തിരിവുകൾ, കുലംകുത്തികളെന്ന് പിണറായി വിജയൻ്റെ ഭാഷയിൽ വിശേഷിക്കപ്പെടുവാൻ അർഹതയുള്ള ചില വ്യക്തികൾ PV അൻവറിനെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചില ആദർശങ്ങളും ആദർശങ്ങൾ കൊണ്ട് ഉണരുന്ന ധാർമ്മിക രോഷങ്ങളും ഉണർത്തുകയും അവയെ കേന്ദ്രീകരിച്ചൊരു നിലപാടെടുക്കുവാനും സധൈര്യം പ്രവർത്തിക്കുവാനും അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അദ്ദേഹം ഒരു നവീകരണ സേനാനിയായി രംഗത്ത് പ്രവേശിക്കുകയും അതനുസരിച്ച് പല കാര്യങ്ങളും വിളിച്ചു പറയുകയും ചെയ്ത് പിണറായി വിജയനുമായി ഏറ്റുമുട്ടാനുള്ള ഉദ്ദേശത്തോടു കൂടെ അല്ല ആരംഭിച്ചത് എങ്കിലും രാഷ്ട്രീയമായ കെട്ടുപാട് അങ്ങനെ ആയതുകൊണ്ട് പിണറായി വിജയൻ ഒരു വ്യക്തി മാത്രമല്ല, ഒരു ശൃംഖലയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ആ പങ്ക്തിയിലുള്ള ആരെ സ്പർശിച്ചാലും അത് പിണറായി വിജയനെ സ്പർശിക്കുന്നത് പോലെയാണ് എന്നതുകൊണ്ട് അവസാനം അത് വളരെ എന്താണ് പറയുന്നത്, ട്രാജിക്കായിട്ടുള്ള ദുരന്തമായ ഒരു അവസ്ഥയിലേക്ക് ആയിച്ചേർന്നു എന്നത് നമുക്കറിയാം. അതിൻ്റെ ഫലമായി ഇപ്പോൾ അൻവർ പാർട്ടിയിൽ നിന്ന് വെളിയിലാണ്. അങ്ങനെ രാഷ്ട്രീയമായ ഭവനം നഷ്ടപ്പെട്ട അൻവർ ഒരു പുതിയ ഭവനം അന്വേഷിച്ച്, വാടക വീട് അന്വേഷിച്ച് നടന്നു. അത് കോൺഗ്രസിൽ കിട്ടും, ഒരു മുറി കിട്ടുമെന്ന് വിചാരിച്ചു, കിട്ടിയില്ല. ആദ്യം വിചാരിച്ചു DMKയിൽ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ DMKയിൽ സ്റ്റാലിനും കേരളത്തിൻ്റെ ആരാധ്യനായ പിണറായി വിജയനും നല്ല ഗുലാനായതുകൊണ്ട് അവിടെയും മുറി വാടകയ്ക്കില്ല. ഇപ്പം യേശു ജനിച്ചപ്പോഴ് സത്രത്തിൽ മുറിയില്ല എന്ന അനുഭവത്തിലേക്ക് അൻവർ കടന്നു വന്നു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ബംഗാളിൽ കൊൽക്കത്ത വരെ പോയി. അവിടെ അദ്ദേഹത്തിന് മുറി കിട്ടി. പക്ഷെ ആ മുറിക്ക് എത്ര വിശാലതയുണ്ട്, എത്ര വാതിലുണ്ട്, എത്ര ജനലുകളുണ്ട്, അതിനകത്ത് കട്ടിലുണ്ടോ, കസേരയുണ്ടോ, അതിനകത്ത് എലിയുണ്ടോ, പൂച്ചയുണ്ടോ, പഴുതാരയുണ്ടോ, ഇതൊന്നും അറിയാറായിട്ടില്ല. ഏതായാലും അദ്ദേഹത്തിനൊരു മുറി കിട്ടി, അപ്പോൾ വാടക മുറി. അപ്പോൾ അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ അദ്ദേഹം പാടിയ പാട്ടാണ് വാടക വീടൊഴിഞ്ഞു ഞാൻ എൻ്റെ വാടക വീടൊഴിഞ്ഞു, വാതിൽ താഴിട്ടു താക്കോലേൽപ്പിച്ചു, വേദനയോടെ പടിയിറങ്ങി ഞാൻ, വേദനയോടെ പടിയിറങ്ങി എന്ന് പാടിക്കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയതെന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന രഹസ്യ വിവരം. അതങ്ങനെ ആയിരിക്കാം, അല്ലായിരിക്കാം. ഇപ്പോൾ രാഷ്ട്രീയക്കാർ പറയുന്ന ഒന്നും വിശ്വസിക്കാൻ വയ്യ എന്നൊരു സാഹചര്യത്തിലാണ് കേരളം ആകെപ്പാടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ അധികം വില കൽപ്പിക്കാറില്ല, വിശ്വസനീയത ഒട്ടും അർപ്പിക്കാറില്ല. ഏതായാലും അദ്ദേഹം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. തൃണം എന്ന് പറഞ്ഞാൽ പുല്ലെന്നാണ്, മൂലെന്ന് പറഞ്ഞാൽ വേരെന്നാണ്. അപ്പോൾ പുല്ലിൻ്റെ വേരിൽ അദ്ദേഹം പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഗ്രാസ് റൂട്ട്സ് കോൺഗ്രസ് എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ അദ്ദേഹം ചെന്നിടത്ത് ചെന്നെത്തി എന്ന് തോന്നുമാറാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തി. ഏതായാലും നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം അവിടെ അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ രാഷ്ട്രീയക്കാരനല്ല, എൻ്റെ രാഷ്ട്രീയമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അൻവറിനെ പിണറായിക്ക് എതിരെ ഒരായുധമായി ഉപയോഗിച്ചത് ചില വ്യക്തികളാണ്. അവർ ഇദ്ദേഹത്തിന് ചാവി കൊടുത്തു എന്ന് പറഞ്ഞാൽ എരിവ് കയറ്റി. അതാണ്, ഇതാണ് ധർമ്മരോഷം, മറ്റേതാണ്, ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ, പിണറായി വിജയന്റെ സ്വച്ഛാധിപത്യം കണ്ടില്ലേ, ദുർവാഴ്ച കണ്ടില്ലേ, ഭരണകൂട ഭീകരത കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞപ്പം ഈ പാവം അൻവർ അദ്ദേഹത്തിന്റെ പൂതി ഇളകി. അദ്ദേഹം ഒരു നവീകരണ സേനാനിയായി രംഗത്ത് വന്നു. അദ്ദേഹം പിന്നെ നടത്തിയ ഓരോ വാൾപ്പയറ്റുകളും നമ്മൾ കണ്ടതാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ട കാര്യമില്ല. പക്ഷേ നാം ശ്രദ്ധിക്കേണ്ടതും അൻവർ വളരെ വേദനയോടെ പരസ്യമായി പ്രഖ്യാപിച്ചതുമായ കാര്യം, എന്നെ ചില ആളുകൾ കുപ്പിയിലിറക്കി, അവർ വന്ന് അതും ഇതുമൊക്കെ എന്നോട് പറഞ്ഞു, ഞാൻ അവരെ കണ്ണടച്ച് വിശ്വസിച്ചു. അതിന്റെ പിൻബലത്തിൽ ഞാൻ ഇറങ്ങിത്തിരിച്ചു. അവരൊക്കെ എന്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അവസാനം വരെ നിൽക്കാവുന്നൊരു വാഗ്ദത്തം ചെയ്തു. പക്ഷേ സംഗതികൾക്ക് അല്പം ചൂട് പിടിച്ചപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ ഇരുകാലികളുടെ പുറകിൽ വാലും കൂടെ ഉണ്ട്. അവരത് ചുരുട്ടി അതിന്റെ തക്ക സ്ഥാനത്ത് വെച്ചിട്ട് ഒരു ഓട്ടോ കൊടുത്തു. പാവം അൻവർ മാത്രം തനിച്ചായി, ഏകാന്തനായി. അപ്പോൾ അദ്ദേഹം പാടിയ പാട്ടാണ് ഏകാന്ത പഥികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ, എവിടെ നിന്നെത്തിയെന്നറിയില്ല, ഏതാണ് ലക്ഷ്യമെന്നറിയില്ല, മാനസ സുഖമെന്ന മായാമൃഗത്തിനെ തേടുന്ന പാന്തൻ ഞാൻ, തേടുന്ന പാന്തൻ ഞാൻ എന്ന് പാടിക്കൊണ്ടാണ് അദ്ദേഹം കൽക്കട്ടയിലോട്ട് പ്ലെയിൻ കയറിയെന്നാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം എന്നെ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ അത് കോൺഗ്രസ് നേതൃത്വം ഈ പാട്ട് പാടുന്ന കേട്ടാൽ നിങ്ങൾ കരഞ്ഞു പോകും. അത്ര മധുരമായിട്ട് രാഗ ശ്രുതിശുദ്ധിയോടെ എല്ലാ എന്താ പറയുന്നത്, എന്റെ പേരൊക്കെ മറന്നുപോയി, എല്ലാം അളന്ന് കുറിച്ചാണ് അവർ പാടുന്നത്. അപ്പോൾ ഏതായാലും അദ്ദേഹം പറയുന്നത്, ഞാൻ പിണറായി വിജയന്റെ അടുത്ത് സന്തോഷത്തോടെ കഴിഞ്ഞതാണ്. എന്നെ വലിച്ചിറക്കി ഗോഥായി കൊണ്ടിട്ടിട്ട് അവരെല്ലാം എന്നെ കൈയൊഴിഞ്ഞു. അവസാനം ഇതിന്റെ തീ ഞാൻ തന്നെ തിന്നേണ്ടി വരുന്നു. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇത് അൻവറിന് മാത്രം പറ്റിയ അക്കടിയല്ല. അങ്ങനെ ആയിരുന്നു ഞാനത് പറയത്തില്ല. ഇത് എനിക്കും പറ്റിയ അക്കടിയാണ്. അതുകൊണ്ടാണ് ഈ സംഭവം പ്രത്യേകമായിട്ട് എന്നെ ബാധിക്കുന്നത്. എങ്ങനെയാണ് എനിക്ക് ഇതനുഭവം ആയത് എന്ന് നിങ്ങളോട് അല്പം ഒന്ന് വെളിപ്പെടുത്താൻ എനിക്കൊരു കടമയുണ്ട്. ഞാൻ രാഷ്ട്രീയക്കാരനല്ല, അതുകൊണ്ട് രാഷ്ട്രീയത്തിലാരും എന്നെ കാല് മാറിയില്ല, അല്ലെങ്കിൽ എൻ്റെ കാല് വാരിയില്ല. എന്നാൽ മറ്റൊരു മേഖലയിൽ തനിക്ക് നന്നേ സംഭവിച്ചു. ഞാൻ 2016 ഡൽഹിയിലെ ഉദ്യോഗമൊക്കെ മതിയാക്കി കേരളത്തിൽ വന്ന് താമസമായപ്പോൾ അനേകം ആളുകൾ എന്നെ എന്നോട് സമ്പർക്കം പാലിക്കുകയും അത് വന്ന് കണ്ടവരുണ്ട്, ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞവരുണ്ട്, അത് കരഞ്ഞെന്നോട് പറഞ്ഞവരുണ്ട്, ചിരിച്ചെന്നോട് പറഞ്ഞവരുണ്ട്, വലിയ വികാരഭാവ ഭേദം എന്നോട് പറഞ്ഞവരുണ്ട്. ഏതായാലും അനേകം ആളുകൾ, അനേകം ആളുകൾ അവരുൾപ്പെട്ടിരിക്കുന്ന സഭയുടെ അസഹനീയമായ അധപ്പതനവും അതിനകത്തെ അന്ധകാരവും ഇതുകൊണ്ട് ഞങ്ങൾ സഹികെട്ടു. ആത്മഹത്യക്ക് തുല്യമായിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്. ഈ അരിഷ്ടതയ്ക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തുമോ? അപ്പോൾ ഇവരോട് പറഞ്ഞു, താങ്കൾ ഒരു എന്തെങ്കിലും ഇതിനകത്ത് ഇടപെട്ടാൽ എന്തെങ്കിലും ഒരു നന്മ വരും, വ്യത്യാസം. അതുകൊണ്ട് ദയവായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം, ഒരു നിലപാടെടുക്കണം, ഞങ്ങളെല്ലാം കൂടെ ഉണ്ടായിരിക്കും. മരണം വന്നാലും പിരിയത്തില്ല. പണ്ട് ബോബനും മോളിയും എന്ന് പറയുന്ന കാർട്ടൂണിൽ, ടോംസിൻ്റെ കാർട്ടൂണിൽ ഒരു യുവതി യുവാവ് അവർ പ്രേമത്തിലാണ്. അപ്പോൾ യുവാവ് പറയുന്നുണ്ട്, മരണം വന്നാലും ഞാൻ നിന്നെ വിട്ടുപിരിയത്തില്ല, ഏത് സാഹസം നിനക്ക് വേണ്ടി സഹിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ദൂരെ നോക്കിയപ്പോൾ അവളുടെ അപ്പൻ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, എടി എൻ്റെ അപ്പൻ വരുന്നു, ഞാൻ ഓടി രക്ഷപ്പെട്ടിട്ടെന്ന്, അവനോടൊന്ന് ഓടി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ പോലെ. ഇത് കാർട്ടൂണാണെങ്കിലും കാർട്ടൂണിനെ ലജ്ജിപ്പിക്കുന്ന വിധത്തിലാണ് സാഹചര്യ കാര്യങ്ങൾ യഥാർത്ഥ ലോകത്തിൽ സംഭവിക്കുന്നതെന്ന് അന്ന് ടോംസിന്, കാർട്ടൂണിസ്റ്റായ ടോംസിന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പം നമുക്കൊക്കെ അറിയാം. എന്ന് പറഞ്ഞ പോലെ പലരും എൻ്റെ അടുത്ത് വന്നു. CSIക്കാർ വന്നു, മാർത്തോമക്കാർ വന്നു, ഓർത്തഡോക്സുകാർ വന്നു, യാക്കോബക്കാർ വന്നു, കത്തോലിക്കലധികം പേര് വന്നില്ല, ചില പെന്തക്കോസ്തുകാരും വന്നു, അങ്ങനെ പലരും വന്നു. അവരങ്ങ് സങ്കടം പറ കരഞ്ഞ് കരഞ്ഞ് നമ്മൾ കേട്ടാൽ നമ്മുടെ ഹൃദയം അലിഞ്ഞു പോകും. എൻ്റെ ഹൃദയം പോലും കല്ല് പോലുള്ള എൻ്റെ ഹൃദയം പോലും അലിഞ്ഞു പോയി. അങ്ങനെ ഞാൻ അൻവർ കാണിച്ച മണ്ടത്തരം ഞാനും കാണിച്ചു. ഞാൻ ചില കാര്യങ്ങൾ നിലപാടെടുത്ത് തുടങ്ങി. അപ്പോൾ നിലപാടെടുത്ത് തുടങ്ങിയപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുപോലെ ഈ സിംഹാസനമൊക്കെ ഇരുന്ന് ഭരണം നടത്തുന്ന അർമാദിക്കുന്ന മതസിംഹങ്ങൾ അവർക്കെന്നോട് കോപം ജ്വലിച്ചു. അവരുടെ കണ്ണു തുറന്നപ്പോൾ കണ്ണിൽ നിന്ന് തീപ്പൊരി പാറുന്നതായി എൻ്റെ അടുത്ത് വന്ന് കംപ്ലൈൻറ്റ് ചെയ്ത ആ ക്രിസ്തീയ ആത്മീയ വിലാപക്കാർക്ക് മനസ്സിലായി, പന്തികേടാണെന്ന് അവർക്ക് മനസ്സിലായി. അവരെന്ത് ചെയ്തു? അവർ ദൈവം അവർക്ക് ദാനം ചെയ്യാത്തതും അവർ സ്വന്തമായ ശ്രമത്തിൽ വളർത്തിയെടുത്തതുമായ വലിയ നീളമുള്ള ഘനമുള്ള വാല് ചുരുട്ടി എല്ലാവരും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അവരാരും തന്നെ ഇപ്പോൾ എന്നെ കണ്ടാൽ അറിയില്ല എന്ന് മാത്രവുമല്ല, അവർ പലരും എനിക്കെതിരെ തക്ക സ്ഥാനത്ത് പോയി പരാതിയും പറയുന്നുണ്ട് എന്നാണ് അറിവ്. ഇത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമല്ല. ക്രിസ്തീയ ഗോളത്തിൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ആരാണോ നമ്മളുടെ അടുത്ത് പരാതിയുമായിട്ട് വരുന്നത്, ആർക്ക് വേണ്ടിയാണോ നാം ആ ഗോഥായിൽ ഇറങ്ങിച്ചെല്ലുന്നത്, അവരായിരിക്കും ക്രിസ്ത്യാനികളുടെ ഇടയിൽ അവരായിരിക്കും ആദ്യം നമുക്കെതിരെ ആരോപണമായിട്ട് വരുന്നത്. എൻ്റെ മറ്റൊരു അനുഭവം കൂടെ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ നിർത്താം. അത് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഡൽഹിയിൽ വെച്ചാണ്. അപ്പോൾ ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിപ്പിക്കുകയാണ്. അന്ന് ഞാൻ പ്രിൻസിപ്പലുമല്ല, വൈസ് പ്രിൻസിപ്പലുമല്ല, ഞാനൊരു ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അംഗമാണ്. ഇതൊരു 10, 25, 30 വർഷങ്ങൾക്ക് മുൻപാണ് സംഭവം. അപ്പോൾ അവിടെയുള്ള ഒരു പള്ളിയുടെ അച്ഛൻ്റെ മകന് അന്ധനാണ്, 100% ബ്ലൈൻഡ്. അപ്പോൾ അവന് 12ാം ക്ലാസ് പാസ്സായ ശേഷം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ അഡ്മിഷൻ വേണം. അവന് 68% മാർക്കേ ഉള്ളൂ. അപ്പം മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുകയില്ല. പക്ഷേ persons with disability, PWD, ആ കാറ്റഗറിയിൽ അദ്ദേഹത്തിന് കിട്ടേണ്ടതാണ്. പ്രത്യേകിച്ച് അതിനകത്ത് ക്രിസ്ത്യൻ എന്ന പരിഗണനയുള്ളതുകൊണ്ട് നിശ്ചയമായിട്ടും ആ പാതിരി കേലബ് എന്നാണ് അച്ഛൻ്റെ പേര്. കേലബിൻ്റെ മകനായ ഈ കാൻഡിഡേറ്റിന് കോളേജിൽ അഡ്മിഷൻ കിട്ടേണ്ടതാണ്. കോളേജിൽ അഡ്മിഷൻ കൊടുക്കാമെന്ന് പ്രിൻസിപ്പൽ, അന്നത്തെ പ്രിൻസിപ്പൽ ഡോക്ടർ അനിൽ ബിൽസനാണ്, അതായത് എനിക്ക് തൊട്ട് മുമ്പിൽ പ്രിൻസിപ്പലായിരുന്ന അദ്ദേഹം പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പോൾ അന്നത്തെ ഡൽഹി ബിഷപ്പായിരുന്ന ബിഷപ്പ് പ്രീതം സന്ദ്ര പ്രിൻസിപ്പലിനെ വിളിച്ചു പറഞ്ഞു, കേലബിൻ്റെ മകന് ആ കണ്ണുപോട്ടന് കോളേജിൽ അഡ്മിഷൻ കൊടുക്കരുത്, എന്ത് വന്നാലും അഡ്മിഷൻ കൊടുക്കരുത്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രീതം സന്ദ്ര ഡൽഹി ബിഷപ്പായി മത്സരിച്ചപ്പോൾ ഈ കേലബ്, റവറൻ കേലബ് അദ്ദേഹത്തിന് വോട്ട് കൊടുത്തില്ല. ആ ചുരുക്ക് വെച്ചിട്ടാണ് പറയുന്നത്, അവൻ്റെ അന്ധനായ മകന് അഡ്മിഷൻ കൊടുക്കരുത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഈ എല്ലാം പൊറുക്കണം, എല്ലാം ക്ഷമിക്കണമെന്നൊക്കെ വാചാലമായി പ്രസംഗിക്കുന്ന ബിഷപ്പന്മാരും കാര്യത്തോടടുക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആളുകൾ അറിഞ്ഞാൽ കൊള്ളാം, അറിഞ്ഞാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ബിഷപ്പാണ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഗവർണിംഗ് ബോഡിയുടെ ചെയർമാൻ എന്നതുകൊണ്ട് പ്രിൻസിപ്പലിന് അദ്ദേഹത്തെ ധിക്കരിക്കാൻ അത്ര എളുപ്പമല്ല. തന്നെയുമല്ല, അങ്ങനെ ധിക്കരിച്ചിട്ട് അദ്ദേഹത്തിന് വലിയ പ്രയോജനമൊന്നുമില്ല എന്നതുകൊണ്ട് അവന് അഡ്മിഷൻ നിരാകരിച്ചു.
അപ്പോൾ അതൊരു വലിയ പ്രശ്നമായി. അച്ഛന്മാരൊക്കെ ഇളകി, ഞങ്ങളോട് വലിയ അനീതി കാണിക്കുന്നു. അവരൊക്കെ എന്നെ വന്ന് കണ്ടു. അപ്പം ഞാനൊരു പുരോഹിതനാണല്ലോ, എൻ്റെ അടുത്ത് വന്ന് കണ്ടു. വലിയ അനീതിയാണ്, മറ്റേതാണ്, മറിച്ചേതാണ്, അച്ഛൻ എന്തെങ്കിലും ചെയ്യണം, അച്ഛനെ കൊണ്ട് ഒക്കത്തുള്ളൂ, ഇടപെടണം ഇടപെടണം, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട് കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെല്ലാം വന്ന് ഒരു സ്ഥലത്ത് കൂടി എൻ്റെ മുമ്പിൽ വെച്ച് തീയെ തൊട്ട്, ആ വിളക്ക് കത്തിച്ച വിളക്കെ തൊട്ട് സത്യം ചെയ്തു, മരണം വന്നാലും ഞങ്ങൾ മാറത്തില്ല, ഞങ്ങൾ താങ്കളുടെ കൂടെ ഉണ്ട്, ഈ ഒരു പ്രശ്നം പരിഹരിച്ചു. ഞാൻ പറഞ്ഞു ഏറ്റു ഏറ്റു ഏറ്റു. അപ്പം ഞാനകത്ത് ഇടപെട്ടു. അപ്പം ഞാൻ പ്രിൻസിപ്പലിനെ കണ്ട് ചോദിച്ചു, എന്താണ് ഈ ഇങ്ങനെ ചെയ്തത്, അത് അനീതിയായി പോലെ. അന്നേരം പറഞ്ഞു, സത്യമായി പറഞ്ഞാൽ എനിക്ക് അവന് അഡ്മിഷൻ കൊടുക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ബിഷപ്പ് പറഞ്ഞു, ഒരു കാരണവശാലും അവനെ അഡ്മിറ്റ് ചെയ്യരുത്, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. അപ്പം എനിക്കത് അനുസരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ബിഷപ്പിൻ്റെ അടുത്ത് പോയി. അപ്പം ബിഷപ്പ് അങ്ങ് കത്തി ജ്വലിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഇത് അനീതിയാണ്, ഇത് ആ കാൻഡിഡേറ്റ് ക്രിസ്ത്യാനി അല്ലെങ്കിൽ പോലും അവന് അഡ്മിഷൻ കിട്ടേണ്ടതാണ്. കാരണം അന്ധനായതുകൊണ്ട്, വിഷ്വൽ ഡിസബിലിറ്റി ഉള്ളതുകൊണ്ട് കിട്ടേണ്ടതാണ്. പക്ഷെ അവനൊരു പുരോഹിതൻ്റെ മകനായതുകൊണ്ട് അഡ്മിഷൻ കൊടുക്കത്തില്ല, കൊടുക്കരുതെന്ന് നിശ്ചയിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഈ അനീതി തീരുന്നത് വരെ ഞാനിവിടെ ഇരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നു, സത്യാഗ്രഹം പോലെ ഇരുന്നു. അപ്പം ബിഷപ്പിന് മനസ്സിലായി എൻ്റെ പുറകിൽ ഈ അച്ഛന്മാരുണ്ട് എന്ന് മനസ്സിലായി. ഒരു ദിവസം ഞാൻ അങ്ങനെ ഇരുന്ന ശേഷം പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പം, അപ്പം അന്ന് കുറച്ച് പേരൊക്കെ എൻ്റെ കൂടെ ഇരുന്നു. പിറ്റേ ദിവസം രാവിലെ ആരുമില്ല, ഒരൊറ്റ വ്യക്തി പോലുമില്ല. അപ്പോൾ അവരെയെല്ലാം ബിഷപ്പ് രാത്രി വിളിച്ച് ചില ഉപദേശങ്ങളൊക്കെ നൽകി. അതിൻ്റെ ഫലമായി ബിഷപ്പിൻ്റെ ഉപദേശത്തിൻ്റെ ആ വലിയ ശക്തിയിൽ ഈ അഡ്മിഷൻ നിഷേധിക്കപ്പെട്ട യുവാവിൻ്റെ അപ്പനായ പാതിരി കേലബ് അടുത്ത ദിവസം പറയുന്നത്, ഞങ്ങളെല്ലാം വഴിതെറ്റിച്ചത് ഈ ഫാദർ വത്സൻ തമ്പുവാണ്, ഞങ്ങൾക്ക് യാതൊരു പരാതിയുമില്ലായിരുന്നു, ബിഷപ്പിനെതിരെ ഞങ്ങളെ കളത്തിലിറക്കി ഈ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയത് ഇയാൾ മാത്രമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല, എനിക്ക് എൻ്റെ മകന് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ മാത്രം അതിനകത്ത് വില്ലനായി. ഇങ്ങനെ അനേക അനേക അനുഭവങ്ങൾ എനിക്കുണ്ട്. ഞാനിത് പറയുന്നത് പരാതിയായിട്ട് പറയുന്നതല്ല. നട്ടല് കിളിക്കാത്ത ക്രിസ്ത്യാനികളെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത്. അതേ ക്രിസ്ത്യാനികളാണ് വളരെ വളരെ വികാര വിക്ഷുബ്ധിതരായി ഈ ദുഃഖവെള്ളിയാഴ്ച വരുമ്പോൾ യേശു ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ ചത്തേ ചത്തേ, കുരിശിനെ ധ്യാനിക്കുന്നു, കുരിശിനെ മാനിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി മരിച്ച യേശുവിനെ പുകഴ്ത്തുന്നു. അതേസമയം സത്യത്തിന് വേണ്ടിയോ നീതിക്ക് വേണ്ടിയോ ഒരു വിരലനക്കാൻ ഈ വീരന്മാർ ഒരിക്കലും നിൽക്കുകയില്ല. നിങ്ങളവരെ നമ്പിയാൽ നിങ്ങൾ വെള്ളത്തിലാകുമെന്നല്ല, ഡാമിൽ വീണ് ചത്തുപോകും. ഇതാണ് എൻ്റെ അനുഭവം. ഒരനുഭവമല്ല, ഒരു 100 അനുഭവം എനിക്ക് പറയാനുണ്ട്. അപ്പം ഇതൊക്കെ യാഥാർത്ഥ്യമായിരിക്കെയാണ് ക്രിസ്ത്യാനി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഞാൻ സ്വർഗത്തിൽ പോകും, ബാക്കിയെല്ലാം നരകത്തിൽ പോകും. ഈ പൊട്ടത്തരം കേട്ട് വഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. ക്രിസ്ത്യാനികളായ നാം വലിയ വലിയ അവകാശവാദങ്ങളും കൊണ്ട് ഇറങ്ങി നടക്കും. പക്ഷേ ഇതിന്റെ പുറകിൽ കച്ചിത്തുരുമ്പിന്റെ യാഥാർത്ഥ്യമില്ല എന്നാണ് പച്ച പരമാർത്ഥം. അതുകൊണ്ടാണ് നല്ല വിവരമുള്ള സർവേപ്പള്ളി രാധാകൃഷ്ണനെ പോലെയുള്ള ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന അദ്ദേഹം പറഞ്ഞത്, "Christians are an ordinary people with extraordinary claims." വലിയ വലിയ അവകാശവാദങ്ങൾ കൊണ്ട് നടക്കുന്നവരും പാപ്പരായ ആളുകളാണ് ക്രിസ്ത്യാനികളെന്ന്. അത് വളരെ സത്യമാണ് താനും. അത് വളരെ സത്യം തന്നെയാണ്. പിന്നെ ഇതിന്റെ മധ്യത്തിലാണ്, ഈ പാപ്പരത്വം കൊണ്ടാണ് പിന്നെ കുപ്പായത്തിന്റെ നിറമൊക്കെ മാറ്റി ചിലർ മെത്രാന്മാരാകുമ്പോൾ പിന്നെ അവരുടെ ഗമയൊന്നും കാണില്ല. പിന്നെ അവരുടെ ആസനം മുട്ടുന്നതെല്ലാം സിംഹാസനമാണ്. ഇങ്ങനെയുള്ള ഈ അർത്ഥമില്ലാത്ത, സത്യം തൊട്ട് തേച്ചിട്ടില്ലാത്ത നാടകങ്ങൾ കൊണ്ടാണ് ആളുകൾ സ്വർഗത്തിൽ പോകാനും നിത്യത അവകാശമാക്കുവാനും ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ചിരിച്ച് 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 ഞാൻ ചിലപ്പോൾ മണ്ണ് കപ്പാറുണ്ട്. ചിലപ്പോൾ ആരും കാണാത്തപ്പോൾ ഞാൻ എന്റെ ടോയ്ലറ്റിൽ പോയി ഞാൻ കരയാറുണ്ട്. സത്യം ഞാൻ നിങ്ങളോട് പറയാം. അതുകൊണ്ട് ഈ ദുരവസ്ഥ, ഇതിന്റെ ശോചനീയമായ അവസ്ഥ തിരിച്ചറിയുവാൻ ആർക്കെങ്കിലും അല്പം ബോധവും ഒരെല്ലിട ധൈര്യവും ഉണ്ടെങ്കിൽ കൂട്ടാക്കണമേ എന്ന് കെഞ്ചി കേണപേക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യേശു പറഞ്ഞതുപോലെ സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. സത്യത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന ഭീരുക്കൾക്ക് ഈ ലോകത്തിലും പരലോകത്തിലും പ്രത്യാശയ്ക്ക് വകയില്ല എന്ന എന്റെ അടിസ്ഥാനപരമായ വിശ്വാസത്തെ ഒരിക്കൽ കൂടെ അടിവരയിട്ട് പ്രസ്താവിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും, പ്രത്യേകിച്ച് PV അൻവറിനും എന്റെ അഭിവാദ്യം.